കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ഫുട്ബോളാണ് ലഹരി, കളിക്കളത്തിലാണ് കൂട്ടായ്മ എന്ന മുദ്രാവാക്യമുയർത്തി A I Y F Marathukunnu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലക്കൽ ഗ്രൗണ്ടിൽ ആരംഭിച്ച V S Anilkumar C R Renil സ്മാരക ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. സുനിൽ കുന്നത്തേരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രാഖിൽ രാധാകൃഷ്ണൻ, A I Y F unit secretary C S Anoop തുടങ്ങിയവർ സംസാരിച്ചു. മഴ മൂലം സെമി ഫൈനൽ മുതലുള്ള മത്സരങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ടർഫിലാണ് നടത്തിയത്. പതിനാറ് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത് സ്മാർട്ട് ബോയ്സ് എങ്കക്കാട്, ഫോർട്ടി ബോയ്സ് തൂമാനം എന്നീ ക്ലബ്ബുകളാണ്. മികച്ച പ്ലെയറായി ഫവാസിനെയും മികച്ച ഗോൾ കീപ്പറായി ഹരിയെയും മികച്ച ഡിഫൻഡറായി അഭിനവിനെയും തിരഞ്ഞെടുത്തു. വടക്കാഞ്ചേരി sub inspector R Prakashan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, മണ്ഡലം secretary M U Kabeer, local secretary C V Paulose, ഐപ്സോ secretary M H Basheer എന്നിവർ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. അനീസ് ലക്കിടി, രാജേഷ് എങ്കക്കാട് എന്നിവരായിരുന്നു റഫറിമാർ. ആകാശ് അനിൽകുമാർ, രഘു മണികണ്ഠൻ, നിശാന്ത് മച്ചാട്, ലിൻസൺ യദുലാൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.